വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, ലോകമറിയുന്ന, ലോകം തന്നെ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് കെ കെ ശൈലജ ടീച്ചറായിരുന്നു. ആ ടീച്ചർക്കെതിരെ ആരും മത്സരിച്ചോട്ടെ, പക്ഷെ മത്സരം ഒരു പൊളിറ്റിക്കൽ ബാറ്റിലാകണ്ടേ? പൊളിറ്റിക്കൽ ബാറ്റിൽ എന്നതിനപ്പുറത്ത് വ്യാജ നിർമ്മിതികളുടെ ഒരു യുദ്ധ മുനമ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. സ്ഥാനാർത്ഥിയായ ഒരാളെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന അയാളാര്? ദേ ഈ ജനാവലിയെ സാക്ഷി നിർത്തി വളരെ ഉത്തരവാദിത്വത്തോടെ കേരളത്തിന് ഡിവൈഎഫ്ഐ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാര പദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട. ഈ ഷാഫി പറമ്പിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഉത്തരവാദിത്വത്തോടെ പറയുന്നു, വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിന് നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ. ആ പൊളിറ്റിക്കൽ പോയിസൺ, രാഷ്ട്രീയ വിഷം, കൊടും വിഷം എന്താണ് ഇവിടെ ചുറ്റിയത്? വർഗീയത. ഇലക്ഷൻ വരുമ്പോ ഷാഫി എന്തിനായിരുന്നു ഈ വ്യാജ പ്രതീതി സൃഷ്ടിച്ചത്? വ്യാജ പ്രചരണം സൃഷ്ടിച്ചത് ആരുടെയൊക്കെ പേരിലാണ്? ആദരണീയനായ ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് വേദ വ്യാജ ലെറ്റർ പാഡ്, ആ ലെറ്റർ പാഡിൽ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്രചരണം? ഈ കോൺഗ്രസ്, ഈ ഈ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ, ആ ഷാഫി പറമ്പിലിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് കയറൂ, അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ നിലപാടുകളിലേക്ക് പോകൂ. ഫേസ്ബുക്കിൽ മാത്രമല്ല, പുറമേ പറഞ്ഞ നിലപാടുകളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ എഴുതണമെന്നില്ലല്ലോ. എന്തായിരുന്നു നിലപാടുകൾ? അദ്ദേഹത്തിന്റെ തട്ടകം എവിടെയായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോഴും പാലക്കാട്, ഇപ്പോഴും പാലക്കാട്. പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമല്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ള ഒരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഇല്ല. അവിടേക്ക് എന്തായിരുന്നു? അവിടേക്ക് ഒരു ഏതാണ്ട് പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി. എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? R S S R S എസിന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട്, പാലക്കാട് നഗരസഭ എന്തേ പാലക്കാട് നഗരസഭയിൽ നാളിതുവരെയായി ഈ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ? അവരുടെ വോട്ട് വേണം. തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത് സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആവർത്തിക്കു ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ബി ജെ പിക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തിരഞ്ഞെടുപ്പിൽ വന്നപ്പോഴേ നൈറ്റ് മാർച്ച് നടത്തണം. എന്റെ ഏക സിവിൽ കോഡ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്? ഒളിച്ചോടിയ സംഘം. അന്ന് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലീഗ് ഇവിടെ ഈ ഷാഫി ഒരുക്കിയ കാര്യത്തിൽ ഇങ്ങനെ ലീഗ് കിടന്നോടിയല്ലോ. ഞാൻ ലീഗിനോടൊരു കാര്യം ചോദിക്കുന്നു. ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ മലപ്പുറം, ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ പൊന്നാനി. ആ പൊന്നാനിയിലും മലപ്പുറത്തും എന്തേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലൊരു രാഷ്ട്രീയ യോഗം വിശദീകരണവും യൂത്ത് അലർട്ടും നടത്തേണ്ടി വന്നില്ല? ഞങ്ങൾക്കും വന്നില്ല. ഇവിടെ ഇപ്പോ വടകരയിൽ ഞങ്ങൾ നടത്താൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു ഡി വൈ എഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണത്രേ. ആ പ്രഖ്യാപിച്ച യു ഡി വൈ എഫിനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തേ അപ്പുറത്ത് നിങ്ങൾ ചെയ്തില്ല? ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു ഇത് സംബന്ധിച്ച്. എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ടാണ് ഈ വടകരയിൽ ആരെല്ലാം മത്സരിച്ചു? കെ മുരളീധരൻ മത്സരിച്ചില്ലേ? സഖാവ് പി ജയരാജനും കെ മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ? പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു അവിടെ. രാഷ്ട്രീയ യുദ്ധത്തിൽ ഒരാളല്ലേ ജയിക്കുള്ളൂ. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു യൂത്ത് അലർട്ടിന്റെ ആവശ്യമുണ്ടായോ? വടകരയെ കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്ക കേരളം പങ്കുവെച്ചോ? ഇല്ലേ ഇല്ല. ശ്രീ മുല്ലപ്പള്ളി മത്സരിച്ചില്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായോ? പക്ഷെ എന്താ ഇപ്പോൾ? അതാണ് ഞാൻ പറഞ്ഞത്. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടാതെ പോയാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല. അതുകൊണ്ടാണ് തുറന്നു കാട്ടുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല, ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ കാവൽ നിൽക്കും, ഈ നാടിന് കാവൽ നിൽക്കും.